ബലൂണുകളുടെ ഉത്സവം. ദൂരെ ദൂരെ ഒരു ദേശം, ഹോഹോ എന്നാണ് ആ ദേശത്തിന്റെ പേര്. ഹോഹോ ദേശത്ത് ബലൂണുകൾക്കുമുണ്ട് ഉത്സവം, ഉത്സവത്തിന് ഘോഷയാത്രയും. അപ്പൊ എന്താണ് ആ ദേശത്തിന്റെ പേര്? ഹോഹോ എന്നാണ് അല്ലേ? ഹോഹോ ദേശത്തില് എന്താണ് ബലൂണുകൾക്ക് ഉത്സവം ഉണ്ടോ എന്ന് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഉത്സവത്തിന് ഒരു ഘോഷയാത്രയും ഉണ്ടോ എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? പൂരമൊക്കെ കണ്ടിട്ടില്ലേ? പൂരത്തിനൊക്കെ കണ്ടില്ലേ ഘോഷയാത്ര പോകുന്നത്? എന്താണ് ഈ ഘോഷയാത്ര എന്ന് പറഞ്ഞാൽ അറിയാലോ? ചെണ്ടമേളക്കാരും അതുപോലെ തന്നെ നിറയെ വേഷങ്ങളും ഒക്കെ ആയിട്ട് അങ്ങനെ ആളുകളും എല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ പോവുക അല്ലേ? അതിനല്ലേ ഘോഷയാത്ര എന്ന് പറയുന്നത്. ഇവിടെ കണ്ടോ ഇനിയൊരു അനൗൺസ്മെന്റ് കേട്ടോ. പ്രിയപ്പെട്ട നാട്ടുകാരെ, ഇതാ ഈ വാഹനത്തിനു തൊട്ടു പിന്നാലെ ഘോഷയാത്ര കടന്നു വരികയാണ്. അതിഗംഭീരമായ ഘോഷയാത്ര, ബലൂണുകളുടെ ഘോഷയാത്ര. അപ്പൊ എന്താ അവിടെ വിളിച്ചു പറഞ്ഞു പോവുകയാണ് വണ്ടിയിൽ അല്ലേ? എന്താ പറയുന്നത്? വാഹനത്തിന് പിന്നില് ഘോഷയാത്ര, ബലൂണുകളുടെ ഘോഷയാത്ര വരുന്നുണ്ട് എന്ന് പറയുകയാണ് അല്ലേ? അപ്പൊ എന്നാലല്ലേ ആൾക്കാരൊക്കെ വന്ന് കാണാൻ വരുമല്ലോ അല്ലേ? അതിനു വേണ്ടിയിട്ടാണ്. ആളുകൾ ഘോഷയാത്ര കാണാൻ പാതയുടെ ഇരുഭാഗത്തും തിങ്ങിക്കൂടി. കണ്ടിട്ടില്ലേ? ഇത് കാണാൻ വേണ്ടിയിട്ട് ആളുകൾ രണ്ട് സൈഡിലും റോഡിന്റെ രണ്ട് വശത്തുമായിട്ട് ആളുകൾ നിൽക്കുന്നത് കാണാം അല്ലേ? കുഞ്ഞുങ്ങൾക്ക് ഉത്സാഹമായി. അവർ രക്ഷിതാക്കളുടെ തോളിൽ കയറി നോക്കി. അതാ ഘോഷയാത്ര. അപ്പൊ കുഞ്ഞുങ്ങൾക്കൊക്കെ സന്തോഷമായിട്ടോ, നല്ല ഉത്സാഹമായി. അവരെന്താ ചെയ്യുന്നത്? രക്ഷിതാക്കളുടെ തോളിൽ കയറി നോക്കുക. എന്താ കാര്യം? അവർക്ക് അവർ ഹൈറ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പൊ നിന്ന് കഴിഞ്ഞാൽ ആൾക്കാരെ തിക്കിൻ്റെയും തിരക്കിൻ്റെ ഇടയിൽ കാണില്ലല്ലോ. അപ്പൊ അതിനാണ് കേട്ടോ രക്ഷിതാക്കളുടെ തോളിൽ കയറി നിന്നിട്ടാണ് ഈ ഘോഷയാത്ര കാണുന്നത്. അതാ ഘോഷയാത്ര വരുന്നു. ഏറ്റവും മുമ്പിലായി കൊമ്പു കുലുക്കി വമ്പുകാട്ടി മുത്തുക്കുട ചൂടിയ ആന ബലൂണുകൾ. ആരാണ് ആദ്യം വരുന്നത്? കൊമ്പു കുലുക്കി വമ്പുകാട്ടി മുത്തുക്കുടയൊക്കെ ചൂടിയിട്ടുള്ള ആന ബലൂണുകളാണ് കേട്ടോ. കണ്ടോ കരടി ബലൂൺ ചെണ്ട കൊട്ടുന്നത്? കടുവ ബലൂൺ കുഴൽ വിളിക്കുന്നു. അപ്പൊ ആരാ ചെണ്ട കൊട്ടുന്നത്? കരടി ബലൂണ് ചെണ്ട കൊട്ടുന്നു. കുഴലൂതുന്നത് ആരാണ്? കടുവ ബലൂൺ അല്ലേ? കടുവ ബലൂൺ കുഴൽ വിളിക്കുന്നു. ബാക്കി നമുക്ക് പൂരിപ്പിക്കണം അല്ലേ? അപ്പൊ എന്തോ എഴുതാം നമുക്ക്? കുട്ടികൾ അത്ഭുതത്തോടെ നോക്കി, അവർ കൈകൾ കൊട്ടി ആസ്വദിച്ചു എന്ന് എഴുതാം കേട്ടോ. കുരങ്ങു ബലൂൺ ചാഞ്ചാടിയും തല കുത്തി മറിഞ്ഞും കുസൃതി കാട്ടുന്നു. കുട്ടികൾ പൊട്ടിച്ചിരിച്ചു. കുരങ്ങു ബലൂണ് എന്താ ചെയ്യുന്നത്? തല കുത്തി മറിയുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ആടി തല കുത്തി മറിഞ്ഞൊക്കെ കുസൃതി കാട്ടുന്നു കേട്ടോ. ഇതൊക്കെ കണ്ടിട്ട് കുട്ടികള് പൊട്ടിച്ചിരിച്ചു. അടുത്തത് താളം മേളം വായ്ത്താരി. ആദ്യം നോക്കൂ, കടുവ ബലൂൺ ചെണ്ട കൊട്ടുന്നതാണ് കാണിച്ചിരിക്കുന്നത് അല്ലേ? അതെങ്ങനെയാ ചെണ്ട കൊട്ടുന്നത്? ഡിങ്കക ഡഗ ഡഗ ഡിങ്കക ഡിണ്ടം ഡിങ്കക ഡഗ ഡഗ. ബാക്കി നമ്മൾ പൂരിപ്പിക്കണം കേട്ടോ. ഡിങ്കക ഡിണ്ടം ഡിങ്കക ഡഗ ഡഗ ഡിങ്കക ഡഗ ഡഗ ഡിങ്കക ഡഗ ഡഗ ഡിങ്കക ഡഗ ഡഗ അങ്ങനെ പറഞ്ഞാൽ പൂരിപ്പിക്കണം കേട്ടോ. അടുത്തത് ആന ബലൂൺ മദളം കൊട്ടുന്നതാണ് കേട്ടോ.
ദിങ്ങണക്ക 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 ദിണ്ണം ദിങ്ങണക്ക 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 ദിണ്ണം ദിങ്ങണക്ക ദിണ്ണം. ബാക്കി പൂരിപ്പിക്കണം. അപ്പൊ എന്താ? ദിങ്ങണക്ക ദിണ്ണം ദിങ്ങണക്ക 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 ദിണ്ണം എന്ന് പറഞ്ഞിട്ട് പൂരിപ്പിക്കണം കേട്ടോ. അടുത്തത് കണ്ടോ, അവിടെ കൂട്ടുകാരെ കണ്ടെത്തൽ എന്ന് തന്നിട്ടുണ്ട് അല്ലേ? ചിത്രങ്ങള് വാദ്യോപകരണങ്ങളല്ലേ? ഇത് ഏതൊക്കെയാണ്? ആദ്യത്തെ എന്താണ്? മദ്ദളമാണ്. അടുത്തത് എന്താണ്? കുഴലാണ്. അടുത്തത് ഉടുക്കാണ് കേട്ടോ. അടുത്തത് കുരങ്ങ ബലൂണാണ് അല്ലേ? കുരങ്ങ ബലൂൺ എന്താ ചെയ്യുന്നത്? ഇലത്താളം മുഴക്കുകയാണ് അല്ലേ? എങ്ങനെയാ? ജിഞ്ചില ജില ജില ജിഞ്ചില ജില ജില ജിഞ്ചില ജില ജില. ബാക്കി പൂരിപ്പിക്കണം കേട്ടോ. അപ്പൊ ജിഞ്ചില ജില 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 ജിഞ്ചം ജില ജില ജിഞ്ചം ജിഞ്ചില ജില ജില ജിഞ്ചില ജിഞ്ചം. അടുത്തത് കരടി ബലൂണാണല്ലേ? കരടി ബലൂണ് എന്താ ചെയ്യുന്നത്? കൊമ്പൂതാണല്ലേ? കരടി ബലൂണിന്റെ കയ്യിൽ എന്താ? കൊമ്പാണ്. കൊമ്പൂതിട്ടാ വരുന്നത് അല്ലേ? എങ്ങനെയാ കൊമ്പൂതുന്നത്? പെപ്പര പെര പെര പെപ്പര പെര പെര. ബാക്കി പൂരിപ്പിക്കണം കേട്ടോ. നമുക്ക് പൂരിപ്പിക്കാം, ഇങ്ങനെ തന്നെ പൂരിപ്പിക്കാം കേട്ടോ. പെപ്പര പെര പെര പെപ്പര പെര പെര പെപ്പര പെപ്പം പെര പെര പെപ്പം പെപ്പര പെര പെര പെപ്പര പെപ്പം. ഇവിടെയും കുറച്ച് വാദ്യോപകരണങ്ങൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഏതൊക്കെയാണ്? ആദ്യത്തെ ഏതാണത്? ഓടക്കുഴലാണ്. അടുത്തത് ഏതാണ്? ഗഞ്ചിറ. അടുത്തത് ചെണ്ട. അടുത്തത് കൊമ്പ്. അടുത്തത് തബല. വരി വരിയായി നിരനിരയായി വരുന്നു ബലൂണുകൾ. ഘോഷയാത്രയ്ക്ക് പകിട്ടുകൂട്ടാൻ കമാന ബലൂണുകളുണ്ട്. സഞ്ചരിക്കുന്ന കമാന ബലൂണുകൾ അത് നാട്ടുകാർ ആദ്യം കാണുകയാണ്. ഇവിടെ എന്താണ്? വരി വരിയായിട്ട് ബലൂണുകൾ വരികയാണ് അല്ലേ? വരി വരിയായി നിരനിരയായി വരികയാണ്. ഘോഷയാത്രയ്ക്ക് നല്ല ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് ആരും കൂടിയുണ്ട്, കമാന ബലൂണുകളും കൂടി ഉണ്ട് കേട്ടോ. കമാന ബലൂണുകൾ എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. സഞ്ചരിക്കുന്ന സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന കമാന ബലൂണുകൾ ആദ്യമായിട്ടാണ് കേട്ടോ നാട്ടുകാർ കാണുന്നത്. വാദ്യമേളങ്ങളുടെ താളത്തിൽ ചുവടുവച്ച് പച്ചക്കറി ബലൂണുകൾ വരുന്നു. വാദ്യമേളങ്ങളോടൊപ്പം ആരും ഉണ്ട്, ഡാൻസ് ഒക്കെ ചെയ്ത് ആര് വരുന്നുണ്ട്? പച്ചക്കറി ബലൂണുകൾ വരുന്നുണ്ട് കേട്ടോ. ഉരുണ്ടും ഉയർന്നും മത്തങ്ങ ബലൂണുകൾ, നല്ല വലിയ വലിയ മത്തങ്ങയുടെ ഷേപ്പിൽ ഉള്ള ബലൂണുകൾ എങ്ങനെയാ ഉരുണ്ടിട്ടും അതുപോലെ തന്നെ ഉയർന്ന് പൊങ്ങിയിട്ടൊക്കെയാ വരുന്നത്. വളഞ്ഞും പുളഞ്ഞും പടവലങ്ങ ബലൂണുകൾ, പടവലങ്ങ പോലെ വളഞ്ഞിട്ടുള്ള ബലൂണുകളുണ്ട്. അവ മുന്നോട്ട് ചാടിയും പിന്നോട്ട് മറിഞ്ഞും പലവിധ അഭ്യാസങ്ങൾ കാട്ടി. കണ്ടിട്ടില്ലേ നിങ്ങളെ വളഞ്ഞ ബലൂണുകൾ? അതിങ്ങനെ ഇളക്കുമ്പോ അങ്ങനെ മുന്നിലേക്ക് ചാടി വരും, പിറകോട്ട് വളയുന്നത് കണ്ടിട്ടില്ലേ? അപ്പൊ അങ്ങനത്തെ വിവിധ തരം ബലൂണുകളുണ്ട് കേട്ടോ. ബലൂണുകളുടെ ഉത്സവം വേറിട്ട രീതിയിലാണ് അവസാനിക്കുക. എങ്ങനെയായിരിക്കും എഴുതൂ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഘോഷയാത്ര നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഇനി ബാക്കി നമ്മളെ ഈ ഉത്സവം എങ്ങനെയാണ് അവസാനിച്ചിട്ടുണ്ടാവുക എന്നുള്ളത് നമ്മളോട് എഴുതാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ നമുക്ക് എന്ത് എഴുതാം? ബലൂണുകളുടെ ഘോഷയാത്ര ഉത്സവപ്പറമ്പിലെത്തി. മുത്തുക്കുട ചൂടിയ ആന ബലൂണുകൾ നിരന്നു നിന്നു. വാദ്യോപകരണ ബലൂണുകൾ മേളം തുടങ്ങി. മേളം മുറുകി കൊട്ടിക്കയറി. പച്ചക്കറി ബലൂണുകൾ മേളത്തിനൊപ്പം ഉരുണ്ടും ഉയർന്നും വളഞ്ഞും പുളഞ്ഞും ചാടിയും പിന്നോട്ടു മറിഞ്ഞും ഉത്സവം ഗംഭീരമാക്കി.
കുറച്ചു നേരത്തിനു ശേഷം ഓരോരോ ബലൂണുകളായി പൊട്ടാൻ തുടങ്ങി. അങ്ങനെ നിമിഷങ്ങൾക്കകം എല്ലാ ബലൂണുകളും പൊട്ടി ബലൂണുകളുടെ ഉത്സവം അവസാനിച്ചു. ഇങ്ങനെ എഴുതി ചേർക്കാം കേട്ടോ. കേരളത്തിൽ ധാരാളം ഉത്സവ കാഴ്ചകളും ആഘോഷങ്ങളും ഉണ്ടല്ലോ. ഇതിൽ നിങ്ങൾക്ക് പരിചയമുള്ള ഒന്നിനെക്കുറിച്ച് കുറിപ്പെഴുതൂ എന്ന് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. നമുക്കറിയാലോ ധാരാളം ഉത്സവങ്ങളും ആഘോഷങ്ങളും ഒക്കെ ഉണ്ടല്ലേ കേരളത്തിൽ. നിങ്ങൾക്ക് പരിചയമുള്ള ഒന്നിനെക്കുറിച്ച് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. നമ്മളിവിടെ ഒരു ഉത്സവത്തെക്കുറിച്ചും അതുപോലെ തന്നെ ഒരു ആഘോഷത്തെക്കുറിച്ചും നമ്മളിവിടെ എഴുതുന്നുണ്ട് കേട്ടോ. നമുക്ക് തൃശ്ശൂർ പൂരത്തിനെ കുറിച്ച് പറയാം. തൃശ്ശൂർ പൂരം കേരളത്തിലെ പ്രശസ്തമായ ഉത്സവമാണ്. ഇത് തൃശ്ശൂരിലെ വടക്കുനാഥൻ ക്ഷേത്രത്തിൽ നടത്തപ്പെടുന്നു. പൂരത്തിലെ പ്രധാന ആകർഷണം ആനകളുടെ പ്രകടനവും കുടമാറ്റവും പഞ്ചവാദ്യം എന്നിവയാണ്. നിരവധി ആളുകൾ ഈ ഉത്സവം കാണാൻ എത്തുന്നു. ഇത്രയും മനോഹരമായ കാഴ്ചകൾ ഉള്ളതുകൊണ്ട് തൃശ്ശൂർ പൂരം കേരളത്തിലെ വലിയ ഉത്സവങ്ങളിലൊന്നായി അറിയപ്പെടുന്നു. നമ്മളിപ്പോൾ കേരളത്തിലെ ഒരു ഉത്സവത്തെക്കുറിച്ച് എഴുതി. അടുത്ത് നമുക്കൊരു ആഘോഷത്തെക്കുറിച്ചിട്ട് എഴുതാം കേട്ടോ. കേരളത്തിലെ ആഘോഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഓണാവാം, ക്രിസ്മസ് ആവാം, ഈദുൽ ഫിത്തർ ആവാം, പ്രവേശനോത്സവമാവാം. അങ്ങനെ ഏത് ആഘോഷം വേണമെങ്കിലും നമുക്ക് എഴുതാം കേട്ടോ. ഇവിടെ ഓണത്തിനെ കുറിച്ചിട്ടാണ് എഴുതുന്നത്. ഓണം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷമാണ്. ഇത് ചിങ്ങമാസത്തിൽ ആഘോഷിക്കുന്നു. കേരളം ഭരിച്ചിരുന്ന മഹാബലി തൻ്റെ പ്രജകളെ കാണാൻ വരുമെന്നാണ് ഐതിഹ്യം. അത്തം തൊട്ട് പത്താം നാളാണ് തിരുവോണം. പൂക്കളമിട്ടും സദ്യ ഒരുക്കിയും ഓണക്കളികൾ കളിച്ചും ഒത്തൊരുമയോടെയാണ് എല്ലാവരും ഓണം ആഘോഷിക്കുന്നത്. അടുത്തത് കഥ വായിക്കൂ അഭിനയിക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആനയുടെ ചിരി, ഇതാണ് കഥ. കുട്ടികൾ ഉത്സവപ്പറമ്പിലൂടെ നടക്കുകയാണ്. ആനയുടെ അടുത്തെത്തി. ആനയെ ആനയെ ആനപ്പുറത്ത് കയറ്റാമോ എന്ന് കുട്ടികൾ ചോദിക്കുകയാണ് കേട്ടോ. കുട്ടികൾ ചോദിച്ചു. ആന അവരെ സൂക്ഷിച്ചു നോക്കി. ആന മിണ്ടിയില്ല. അത് കൊമ്പ് കുലുക്കി വമ്പുകാട്ടി നിന്നു. ആഹാ, കാണിച്ചു തരാം. കുട്ടികൾ ഓടി ബലൂൺ വണ്ടിക്ക് അടുത്തെത്തി. അവർ ഒരു സിംഹ ബലൂൺ വാങ്ങി ആനയുടെ മുന്നിലെത്തി. സിംഹ ബലൂൺ ഉയർത്തി കാണിച്ച് ചോദിച്ചു, ആനപ്പുറത്ത് കയറ്റുന്നോ ഇല്ലയോ? ആനയ്ക്ക് ചിരി വന്നു. പതുക്കെ ആന താണിരുന്നു. ഇതാണ് കേട്ടോ കഥ. എന്താണ് ആനയോട് പോയിട്ട് കുട്ടികള് ചോദിക്കുകയാണ് അല്ലേ, ആനപ്പുറത്ത് കയറ്റുമോ ഇല്ലയോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആന ആദ്യം എന്താ കാണിച്ചത്? കൊമ്പ് കുലുക്കിയിട്ട് നിന്നു അല്ലേ. അപ്പൊ എന്താ ചെയ്തത് കുട്ടികള്? ബലൂൺ വണ്ടിയുടെ അടുത്ത് പോയി ഒരു സിംഹ ബലൂൺ വാങ്ങിയില്ലേ, സിംഹത്തെ കണ്ട് പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലേ. എന്നിട്ട് ആനയുടെ മുമ്പിലെത്തിയിട്ട് സിംഹ ബലൂൺ ഉയർത്തി കാണിച്ച് ചോദിക്കുകയാണ്. എന്താ ചോദിച്ചത്? ആനപ്പുറത്ത് കയറ്റുന്നോ ഇല്ലയോ എന്ന് ചോദിച്ചു അല്ലേ. അപ്പൊ ആനയ്ക്ക് ചിരി വന്നിട്ട് എന്തുണ്ടായി? എന്താ ചെയ്തത്? ആന താണിരുന്നു. എന്തിനാ താണിരുന്നത്? കയറിക്കോളാൻ പറഞ്ഞിട്ട് അല്ലേ. അതാണ് കേട്ടോ കഥ.
അടുത്തത് നമുക്ക് തന്നിരിക്കുന്നത് ഒരു പാട്ടാണ് കേട്ടോ. പൂരം, പൂരത്തെ കുറിച്ചിട്ടുള്ള ഒരു പാട്ടാണ്. കാട്ടിലെ കുട്ടിക്കുറുമ്പനാന നാട്ടിലെ സ്കൂളിൻ്റെ മുന്നിലെത്തി, കുട്ടികൾ കൂട്ടമായി ഓടിയെത്തി, ഉത്സവകാലമായി സ്കൂളിലപ്പോൾ ചെണ്ടയും മദ്ദളം കൊമ്പിലത്താളവും താളത്തിൽ മേളം തകർത്തുകൊട്ടി, തിന്തക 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 തിന്തത്തരികിട എന്നു ചെണ്ട, ജിഞ്ചിലം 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 ജിഞ്ചിലമെന്നിളത്താളമെണ്ണി, പെപ്പര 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 പേ എന്നു കൊമ്പു ചൊല്ലി, ഡിങ്കണം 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 മദ്ദളം ശുദ്ധമായി കേളിക്കൊട്ടി, വൃദ്ധരും ബാലരും ആനയും നാടിൻ സമൃദ്ധിയും ചേരുന്നു പൂരനാളിൽ, ചെണ്ടയും മദ്ദളം കൊമ്പിലത്താളവും ദിന്തത്തരികിട എന്നു പൂരം. ഇതാണ് കേട്ടോ പാട്ട്. ഇനി അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.